നമസ്കാരം. 2024 ഡിസംബർ 8 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി വിജയങ്ങളുമാണ് ഇവരുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. നിങ്ങളുടെ കണ്ണീരിനും നിങ്ങളുടെ സങ്കടത്തിനും എല്ലാം തന്നെ ഒരു അയവുണ്ടായി ധനപരമായിട്ടുള്ള പുഷ്ടിയൊക്കെ ഉണ്ടായി നിങ്ങൾക്ക് നല്ല തോതിലുള്ള വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വളരെയേറെ അത്ഭുതകരമായ സംഭവ വികാസങ്ങളോടുകൂടിയാണ് ഡിസംബർ മാസം അവസാനിക്കാൻ പോകുന്നത്. നിങ്ങൾ വളരെ വലിയ നേട്ടങ്ങളും വലിയ സാമ്പത്തിക ഭദ്രതയും നേടിയെടുക്കുവാൻ യോഗമുള്ളൊരു സമയമാണ് 2024 ഡിസംബർ മാസം. ഈ സമയം, ഈ കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒട്ടനവധി മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. ധാരാളം സൗഭാഗ്യത്തോടു കൂടിയുള്ള സമയം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും മാറി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്നതായിരിക്കും. ഉറപ്പായും ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ ഒട്ടനവധി സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും സമ്പന്നതയും ഈ പൂജയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ പൂജയിൽ പങ്കുചേരുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും ഈ പൂജ കൊണ്ട് നിങ്ങൾക്ക് നടത്തിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ഒട്ടനവധി സൗഭാഗ്യവും ജീവിത വിജയങ്ങളും ഇതുമൂലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തും വന്നു ചേരുന്നതായിരിക്കും. സർവ്വ സൗഭാഗ്യത്തോടു കൂടിയും ആർഭാടം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ മകം നക്ഷത്രക്കാരാണ്. മകം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് മകം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഇവർക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക അഭിവൃദ്ധിയാണ് മകം നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ കടബാധ്യതയും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകലുന്ന സമയമൊക്കെയാണ് ഈ സമയം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക.
കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നടത്തി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുവാൻ കാരണമായി തീരുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിലവിലുണ്ടാവുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പൂരം നക്ഷത്ര ജാതകരാണ്. പൂരം നക്ഷത്ര ജാതകരായിട്ട് ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും ദുഃഖങ്ങളും അകലുവാൻ കാരണമായി തീരുന്ന സമയമാണ്. നിങ്ങൾക്ക് ഒത്തിരി ഭാഗ്യാനുഭവങ്ങൾ ഈ കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ യോഗങ്ങളുണ്ട്. ഉറപ്പായും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒട്ടനവധി സൗഭാഗ്യകരമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൂടെയാണ് നിങ്ങളുടെ ജീവിതം സഞ്ചരിക്കുന്നത്. നിങ്ങൾ സ്വപ്നം കണ്ടതും കൊതിച്ചതുമായ പല കാര്യങ്ങളും പൂരം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഡിസംബർ മാസത്തിൽ സംഭവിക്കുന്നതായിരിക്കും. ഈശ്വരാനുഗ്രഹങ്ങളും ഈശ്വര ചൈതന്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ ഉത്രം നക്ഷത്ര ജാതകരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹങ്ങൾ ധാരാളം ലഭിക്കുന്ന സമയമാണ്. ഇനി നിങ്ങൾ മാത്രം മനസ്സ് വിചാരിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുള്ളൂ. ഈശ്വരാനുഗ്രഹം മാത്രമുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് സാമ്പത്തിക നേട്ടങ്ങളോ ഐശ്വര്യങ്ങളോ ഉണ്ടാവുകയില്ല. നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തി നിങ്ങളുടെ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. നിങ്ങളുടെ മനസ്സിലെ മടിയും സങ്കടങ്ങളും ഭയമും എല്ലാം തന്നെ നിങ്ങൾ മാറ്റിവെക്കുക. മാറ്റിവെച്ചതിന് ശേഷം നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ വളരെയേറെ സൗഭാഗ്യവും സമ്പന്നതയും നേടിയെടുത്ത് ഒരു ധനവാനായി തീരുന്ന കാലഘട്ടമൊക്കെയാണ് ഉത്രം നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് സംഭവിക്കുവാൻ പോകുന്നത്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങൾ സഞ്ചരിക്കുന്നത്. കാര്യവിജയങ്ങളും സന്താന സൗഭാഗ്യങ്ങളും ഉണ്ടായി നിങ്ങൾക്ക് വളരെയേറെ ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഉറപ്പായും നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും ഈ സമയങ്ങളിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളാൽ നേടിയെടുക്കുവാൻ വളരെ ഗുണകരമായിട്ട് വരുന്നൊരു സമയമാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ വിശാഖം നക്ഷത്രക്കാരാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് നേട്ടവും സാമ്പത്തിക ഉന്നതിയും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം കണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. വിദേശ യാത്രകളൊക്കെ നിങ്ങൾക്ക് ഗുണകരമായിട്ട് ഭവിക്കുന്ന സമയമാണ്.
വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതികളും ചൈതന്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ ഈ കാലയളവിൽ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് മുമ്പോട്ട് പോകുവാനുമുള്ള അവസരങ്ങൾ ഇതുമൂലം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അനിഴം നക്ഷത്ര ജാതകരാണ്. അനിഴം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിക്കൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളും ജീവിത വിജയങ്ങളുമാണ് അനിഴം നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ടുണ്ടാകുവാൻ പോകുന്നത്. ഉറപ്പായും ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളൊക്കെ ഈ സമയങ്ങളിൽ ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വളരെ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധികളും കുടുംബ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. വ്യാപാര മേഖലകളിലെ ഉയർച്ചയും ഉന്നതികളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന സാഹചര്യങ്ങളാണ്. മനസ്സിലെ വിഷമങ്ങൾ മാറുന്ന സമയമൊക്കെയാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും. ബിസിനസ് രംഗത്ത് പുരോഗതികളും ഐശ്വര്യങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്തോടു കൂടിയും ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാവുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ കൈപിടിച്ചു ഉയർത്തുന്ന ഈ കാലഘട്ടം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ അടുത്തത് പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങളാണ് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിൽ കൊതിച്ചതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. വാഹനയോഗവും വസ്തുയോഗവും എല്ലാം നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. ജീവിതത്തിൽ സ്വപ്നം കണ്ടതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്നതായിരിക്കും. കുടുംബ ഐശ്വര്യവും കുടുംബ ചൈതന്യങ്ങളും നിലനിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ നിലവിൽ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ചൈതന്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. സ്വപ്നതുല്യമായിട്ടുള്ള ഒത്തിരി ഒത്തിരി നേട്ടങ്ങളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തിയുയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട്, ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സാമ്പത്തിക കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും നിങ്ങൾക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. രേവതി നക്ഷത്ര ജാതകരായിട്ട് ജനിച്ചിട്ടുള്ളവർക്കും ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി സാമ്പത്തിക നേട്ടത്തിലൂടെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് കരിപിടിച്ചുയർത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ചതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒട്ടനവധി സാമ്പത്തിക പുരോഗതികളും സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ സ്വപ്നം കണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ നടന്നു കിട്ടുന്നതായിരിക്കും. ജീവിതത്തിൽ എല്ലാവിധമായ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിച്ച് സാമ്പത്തിക ഉന്നതിയും സാമ്പത്തിക ഉയർച്ചയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങളും കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന ഈ സമയം ഈശ്വരന്റെ കൃപാകടാക്ഷത്തോടു കൂടി ജീവിക്കുക. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.